സഖാവ് പിണറായി വിജയനും മകളും ജയിലറയിൽ കിടക്കേണ്ട തെളിവുകൾ ശേഖരിച്ചുകൊണ്ടാണ് ED പോകുന്നത്. അവിടെ മുതലാണ്, നിങ്ങൾ പരിശോധിച്ചോളൂ, അവിടെ മുതലാണ് പിണറായി വിജയന്റെ ചരിത്രപരമായ വ്യതിയാനം ഉണ്ടാകുന്നത്. അദ്ദേഹം വരുന്ന സമയമുണ്ട്. അദ്ദേഹം വരുമ്പോ വരുന്നതിന് മുമ്പ് കോഴിക്കോട് നഗരത്തിൽ വന്നിരുന്നു. അവിടുത്തെ എല്ലാ മുസ്ലിം പ്രമാണിമാരെയും കണ്ട് അദ്ദേഹത്തിന് കിട്ടേണ്ടതും അത് ഏതു തരത്തിലാണോ പിന്തുണ, പ്രമാണിമാർ വരുമ്പോഴുള്ള പിന്തുണ നിങ്ങൾക്കറിയാമല്ലോ. രണ്ട് തരത്തിലുള്ള പിന്തുണ അദ്ദേഹം വാങ്ങിയിട്ടുണ്ട്. ഈ കൊയിലാണ്ടിയിൽ പിണറായി വിജയൻ സന്ദർശിച്ച സ്ഥാപനമുണ്ട്, നിങ്ങൾ മനസ്സിലാക്കണം. ആ യാത്രയിൽ ഈ കൊയിലാണ്ടി അങ്ങാടിയിൽ കടന്നു വന്ന വഴികളിലുള്ള എല്ലാ മുസ്ലിം ഇൻസ്റ്റിറ്റ്യൂഷൻസും മുസ്ലിം കമ്മ്യൂണിറ്റിയുടെ പ്രാധാന്യമുള്ള ഇടങ്ങളും ഇവിടെ നിന്ന് കടക്കുമ്പോൾ ക്രിസ്ത്യൻ കമ്മ്യൂണിറ്റിയെ മറുഭാഗത്തും ഒരേപോലെ തൃപ്തിപ്പെടുത്തി പിണറായി നടത്തിയ ഒരു യാത്രയുണ്ട്. ആ യാത്രക്ക് ശേഷം പിണറായി വിജയൻ വന്ന് ഒരു മുസ്ലിം രക്ഷക വേഷം കെട്ടി അയാൾ പറയുന്ന ചില കാര്യങ്ങളുണ്ട്. ഒന്ന് NRC ആണ്. നിയമസഭയുടെ അകത്ത് NRC നാട്ടിൽ കൊണ്ടുവരാൻ പണിയെടുക്കുമ്പോഴും NRCയുടെ പേരിൽ ഒരാൾ ബഹിഷ്കൃതനാകുന്നുവെങ്കിൽ അതെന്റെ കേരളത്തിൽ നിന്നാവില്ല എന്ന പിണറായി വിജയന്റെ ആർജവത്തോടെയുള്ള പ്രസംഗം കൈയടിച്ചാണ് മലയാളം കേട്ടത്. വേറെ ചില ആളുകൾ അതിവൈകാരികതയോടെയാണ് അത് കേട്ടത്. നിങ്ങൾക്ക് ഓർമ്മയുണ്ടോ ആ പിണറായി വിജയനെ? അത് കഴിഞ്ഞ് പിണറായി വിജയൻ മംഗലാപുരത്ത് പോയി നടത്തുന്ന ഒരു പ്രസംഗമുണ്ട്. എന്റെ പ്രസംഗത്തെ തടുക്കാൻ നിങ്ങൾക്കാവില്ല, ഞാൻ ഊരിപ്പിടിച്ച വാളുകൾക്കിടയിലൂടെ സംഘപരിവാരത്തിന്റെ RSSന്റെ വാളുകൾക്കിടയിലൂടെ നടന്നു പോയവരാണ് എന്ന് പറയുന്ന മംഗലാപുരത്തെ പിണറായി വിജയന്റെ പ്രസംഗമുണ്ട്. പിണറായി വിജയൻ കേരള രാഷ്ട്രീയത്തിലെ ഒരു താരോദയമായി, മതേതരത്വത്തിന്റെ പ്രവാചകനായി അവതരിപ്പിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് അദ്ദേഹം തന്നെ ചെയ്തു വച്ച വിക്രിയകളെ വളരെ പതുക്കെ കൈകാര്യം ചെയ്യപ്പെടുന്നുണ്ട്. നേരത്തെ ഇവിടെ പറഞ്ഞ PT Thomas ഒരിക്കല് 2018 2019 ഞാൻ ഓർമ്മിക്കുന്നു, അദ്ദേഹം എന്റെ അടുത്ത് നിയമസഭയിൽ അന്ന് എനിക്കാണ് ആദ്യത്തെ സ്പീച്ച് ഉള്ളത്. അന്ന് PTക്ക് സ്പീച്ച് ഇല്ല. PT പറഞ്ഞു, ഇന്ന് പ്രധാനപ്പെട്ട ഒരു വിഷയം നിയമസഭയിൽ ഉന്നയിക്കേണ്ടതുണ്ട്. ഞാൻ അദ്ദേഹവുമായി ഡിസ്കസ് ചെയ്തു, അത് ആ കാര്യങ്ങൾ പഠിക്കാൻ ശ്രമിച്ചു. അപ്പോഴാണ് മനസ്സിലായത് 2018 ED കർത്തയുടെ ഓഫീസ് റെയ്ഡ് നടത്തി. കർത്തയുടെ ഓഫീസ് റെയ്ഡ് നടത്തിയപ്പോൾ ED കണ്ടെത്തിയത് ഞെട്ടിപ്പിക്കുന്ന വിവരങ്ങളാണ്. ഒന്ന്, ലക്ഷക്കണക്കിനല്ല കോടിക്കണക്കിന് രൂപ കർത്തയുടെ ഓഫീസിൽ നിന്ന് പോകുന്നത് മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മകളുടെ എക്സാലോജിക്കിലേക്കാണ്, ബാംഗ്ലൂരിലേക്കാണ്. രണ്ടാമത്, നിങ്ങളുടെ തൊട്ടടുത്ത് വടകരയിലുള്ള വടകരയിലുള്ള ഊരാലുങ്കൽ സൊസൈറ്റിയിലേക്കാണ് പോകുന്നത്. ചെറിയ പൈസയല്ല. രാഷ്ട്രീയ നേതാക്കന്മാർ മാത്രം അവിടെ നിന്ന് പറ്റിയ പണം 130 കോടിയാണ്. അതിൽ ഇടക്കിടക്ക് കോടികൾ വാരിക്കൊണ്ടുപോയവന്റെ പേര് PV എന്നാണ്. പിണറായി വിജയൻ എന്ന ചുരുക്കപ്പേരാണ്. ഇത് വെച്ചാണ് ഈ വാർത്ത നിയമസഭയിൽ പറയുന്നത്. 2018 റെയ്ഡിന് ശേഷം അതിനുശേഷമാണ് നിയമസഭയിൽ ഞാൻ ആ പ്രശ്നം ഉന്നയിക്കുന്നുണ്ട്. ഞാൻ ഉന്നയിച്ച പ്രശ്നത്തെക്കുറിച്ചല്ല ഞാൻ പറയുന്നത്. 2018 EDയുടെ റെയ്ഡ് സുവ്യക്തമായി പറഞ്ഞാൽ സഖാവ് പിണറായി വിജയനും മകളും ജയിലറയിൽ കിടക്കേണ്ട തെളിവുകൾ ശേഖരിച്ചുകൊണ്ടാണ് ED പോകുന്നത്. അവിടെ മുതലാണ്, നിങ്ങൾ പരിശോധിച്ചോളൂ, അവിടെ മുതലാണ് പിണറായി വിജയന്റെ ചരിത്രപരമായ വ്യതിയാനം ഉണ്ടാകുന്നത്. അവിടെ മുതലാണ് ഉണ്ടാകുന്നത്. ആ സമയം മുതൽ പിണറായി വിജയൻ പിറകോട്ട് പോകാൻ തുടങ്ങി. ED പിടിച്ച സമയം മുതൽ നിങ്ങൾ ഓർക്കണം, ലാവ്ലിന്റെ കേസിന്റെ ഒരു പ്രശ്നം ഒരു ഭാഗത്ത് കിടക്കുന്നുണ്ട്. സ്വർണ്ണക്കടത്തിൽ 164 മൊഴിയെടുത്തത്, ജഡ്ജിന്റെ മുമ്പിൽ മാത്രം എടുത്ത മൊഴിയുള്ള അത്രമേൽ ഗൗരവപ്പെട്ട സ്വർണ്ണക്കടത്തുണ്ട്. പിണറായി വിജയൻ ചെയ്തു കൂട്ടിയ അഴിമതിയുടെ ആഴം 2018 വരെ കക്കാൻ സകല സൗകര്യങ്ങളും ചെയ്തു കൊടുത്ത കേന്ദ്രം പതുക്കെ വന്ന് പിണറായിയുടെ പെടലിക്ക് പിടിച്ചു. 2018-ൽ. 2018-നു ശേഷമുള്ള പിണറായി വിജയൻ പിന്നീട് പണിയെടുക്കുന്നത് തന്റെ കഴുത്തും തന്റെ ശക്തിയും RSSന് അടിമയ പണിയെടുത്തുകൊണ്ടാണ് പിന്നീട് അയാൾ ജീവിക്കുന്നത്. എനിക്കറിയാം, ഭരണകൂടം വേട്ടയാടാൻ തുടങ്ങിയാൽ സ്നേഹമുള്ളവരെ, നിങ്ങളൊന്നും വിചാരിക്കുന്ന പോലെ അല്ല അത്. അനുഭവിച്ച ആളാണ് ഞാൻ. ഭരണകൂടം വേട്ടയാടാൻ തുടങ്ങിയാൽ പിന്നെ നിവർന്നു നിൽക്കാൻ പ്രയാസമാണ്. ഭരണകൂടം തലയെങ്ങാനും ഒന്ന് കുനിച്ചാൽ പിന്നെ ജീവിതത്തിൽ നിങ്ങൾക്കത് ഉയർത്തിപ്പിടിക്കാനാവില്ല. എനിക്ക് അള്ളാഹുവിന്റെ സഹായം കൊണ്ട്, എന്റെ സഹപ്രവർത്തകന്മാരുടെ പ്രാർത്ഥന കൊണ്ട്, ഉമ്മമാരുടെ പ്രാർത്ഥന കൊണ്ട് ഈ ഭരണകൂടം 100 വട്ടം തലക്കടിച്ചപ്പെടും. ആ തല ചെരിഞ്ഞു പോകാതിരുന്നത് കൊണ്ടാണ് സുപ്രീം കോടതിയിൽ നിന്നൊരു വിധി വാങ്ങി എനിക്ക് നിൽക്കാൻ പറ്റിയത്. പക്ഷെ ഞാൻ ഉറപ്പിച്ചു പറയട്ടെ, ഇതേ ഭരണകൂടം, കേന്ദ്ര ഭരണകൂടം സഖാവ് പിണറായി വിജയന്റെ തലക്കടിക്കുകയായിരുന്നു 2018-ൽ. ആ അടിയുടെ ബലത്തിൽ പിന്നെ പിണറായി വിജയൻ എന്ന് പറയുന്ന കമ്മ്യൂണിസ്റ്റുകാരൻ തല ഉയർത്തിയിട്ടില്ല. കാരണം എനിക്ക് നിൽക്കാൻ പറ്റിയത് എന്റെ മടിയിൽ കനമില്ലാത്തത് കൊണ്ടാണ്. എന്നാൽ പിണറായി വിജയൻ RSSന്റെ മുമ്പിൽ സുക്കൂത്തായത് മടിയിൽ മാത്രമല്ല, തലയിലും മടിയിലും ദേഹത്തും മുഴുവൻ അഴിമതിയുടെ പണം ഒരു കൂട്ടി വെച്ചത് കൊണ്ടാണ് എഴുന്നേൽക്കാൻ പറ്റാതെ പോയത്. നിങ്ങൾ അവിടെ മുതൽ പരിശോധിച്ചു നോക്കിക്കോളൂ. ഈ 2018-ന് ശേഷം കേരളത്തിൽ ഒരു ഡീപ് സ്റ്റേറ്റ് പ്രോജക്ട് അങ്ങ് പൂനെയിൽ നിന്ന് RSS വിഭാവന ചെയ്യുകയാണ്. ഞാൻ ഒരു ദീർഘമായി പ്രസംഗിച്ചു പോലെ ചില കാര്യങ്ങൾ വസ്തുതാപരമായി പറയേണ്ടതുണ്ട് എന്ന് തോന്നിയത് കൊണ്ട് ഞാൻ നിങ്ങളോട് പറയുന്നു എന്ന് മാത്രമേ ഉള്ളൂ. ഈ ഡീപ് സ്റ്റേറ്റ് പ്രോജക്ട് അതിശക്തമായി RSS കേരളക്കരയിൽ നടപ്പിലാക്കാൻ സഖാവ് പിണറായി വിജയനെ തെരഞ്ഞെടുക്കുന്നത് അയാൾ തന്നെ ചെയ്ത അഴിമതിയെ പറഞ്ഞു പേടിപ്പിച്ചാണ്, അദ്ദേഹത്തിന്റെ മകളെ പറഞ്ഞു പേടിപ്പിച്ചാണ്. എന്നിട്ട് തുടങ്ങുന്ന ചില കളികളുണ്ട്. അതിലെ ആദ്യത്തെ സംഭവമാണ് നിങ്ങളുടെ അയൽപക്കത്ത് ഇവിടെ എലത്തൂരിലുണ്ടായ ട്രെയിൻ തീവെപ്പ് എന്ന് പറയുന്നത്. ഞാൻ പലതവണ പറഞ്ഞിട്ടുണ്ട്, കേരളത്തിലെ ഡീപ് സ്റ്റേറ്റ് പ്രോജക്ട് ആരംഭിക്കുന്നത് അങ്ങനെയാണ്. ആ എലത്തൂരിലെ ട്രെയിൻ തീവെപ്പ് നിങ്ങൾക്കൊക്കെ അറിയാലോ. ഒരു പിഞ്ചു കുഞ്ഞടക്കം 3 പേർ മരിച്ചുപോയ മഹാദുരന്തമാണ്. ഇന്ന് NIAയുടെ മുമ്പിൽ ആ കേസുണ്ട്. ആ കേസ് ഫയൽ വായിച്ചാൽ നിങ്ങൾ തമാശ കൊണ്ടോ സങ്കടം കൊണ്ടോ ചിരിക്കുകയോ കരയുകയോ ചെയ്യുമെന്ന് ഞാൻ വിചാരിക്കുന്നു. അത്രമേൽ നിസ്സാരമായി കർണാടകയിലെ തെരഞ്ഞെടുപ്പിനെ അട്ടിമറിക്കാൻ കേരളത്തിലെ ഒരു ഉന്നതനായ പോലീസ് ഉദ്യോഗസ്ഥന്റെ സഹായത്തോടെ ഈ പറയുന്ന RSS നടത്തിയ ഗൂഢാലോചനയായിരുന്നു ഈ പറയുന്ന എലത്തൂരിലെ ട്രെയിൻ തീവെപ്പ് കേസ് എന്ന് പറയുന്നത്. ആ ഡീപ് സ്റ്റേറ്റ് പ്രോജക്ടിന്റെ ആദ്യത്തെ പരിപാടി അതാണ്. പിന്നെയാണ് തൃശൂർ പൂരം കലക്കുന്നത്. പൂരം കലക്കുന്നതിന്റെ മറവിൽ സുരേഷ് ഗോപിയെ MP ആക്കി എടുക്കുന്നത് ഈ ഡീപ് സ്റ്റേറ്റ് പ്രോജക്ടിന്റെ ഭാഗമായി ഇവർ ചെയ്തിട്ടുള്ള അപകടകരമായ പ്രവൃത്തിയാണ്.